സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പണിമുടക്ക് നെടുങ്കണ്ടം മേഖലയിൽ പൂർണം. സർവീസ് നടത്തിയ K S R T C bus തടഞ്ഞത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി. വിവിധ ഓഫീസുകളിൽ ജോലിക്കെത്തിയ ജീവനക്കാരുമായി പ്രവർത്തകർ വാക്കേറ്റവും നടത്തി. നെടുങ്കണ്ടത്ത് നിന്നും ചങ്ങനാശ്ശേരിക്കുള്ള K S R T C bus രാവിലെ പത്തോടെ പ്രവർത്തകർ തടഞ്ഞു. കയ്യേറ്റ ശ്രമവും ഉണ്ടായി.
നീയൊക്കെ എന്നാ കോപ്പാടാ ഉണ്ടാക്കുന്നത്? നിനക്കൊക്കെ വേണ്ടി ശമ്പളം തരാൻ വേണ്ടിയാ ഞങ്ങൾ ഈ റോഡിൽ കിടന്ന് പിടയുന്നത്. നീയൊക്കെ വലിയ ആള് കളിച്ചു പോകുന്നു കേട്ടോ.
നെടുങ്കണ്ടം മാവേലിക്കര ഫാസ്റ്റ് പാസഞ്ചറും തടഞ്ഞു. പണിമുടക്ക് നെടുങ്കണ്ടം മേഖലയിൽ പൂർണ്ണമായിരുന്നു. മിക്ക കടകളും അടഞ്ഞുകിടന്നു. നാമമാത്ര സ്വകാര്യ വാഹനങ്ങളാണ് നിരത്തിലിറങ്ങിയത്. ഹർത്താലിന് സമാനമായി സ്വകാര്യ വാഹനങ്ങൾ പിടിച്ചിട്ടതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. ടൗണിൽ പ്രകടനം നടത്തിയ ശേഷം സമരാനുകൂലികൾ വിവിധ ഓഫീസുകളിലെത്തുകയും ജോലിക്കെത്തിയവരെ മടക്കി അയക്കുകയും ചെയ്തു. താലൂക്ക് ഓഫീസിലെത്തിയ സമരാനുകൂലികൾ അസഭ്യ വർഷം ചൊരിഞ്ഞതായും ആരോപണമുണ്ട്.
നരേന്ദ്രമോദി സർക്കാരിന്റെ നരേന്ദ്രമോദി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സി I T U Zindabad.